ശാസ്തമംഗലം കൊച്ചാർ റോഡിന് ഓരത്തുകൂടിയുള്ള പഴയ കൊച്ചാർ കനാലിലൂടെ ഡ്രെയിനേജ് ജലം പുറത്തേക്കൊഴുകുന്നത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്നു. ഈ കടുത്ത ജനുവരിയിലും വെയിലിലും ദുർഗന്ധം വമിക്കുന്ന കറുത്ത നിറത്തിലുള്ള ഡ്രെയിനേജ് ജലം കൊച്ചാർ കനാലിൽ നിന്നും പുറത്തേക്ക് കുത്തിയൊഴുകുകയാണ്. കിള്ളിയാറിലെ ഷട്ടറിലൂടെ കിള്ളിയാർ വെള്ളം കടന്നുവരുന്നുമില്ല. എന്നിട്ടും ഡ്രെയിനേജ് മാലിന്യം കൊച്ചാർ കനാലിലൂടെ പുറന്തള്ളുന്നുണ്ടോ എങ്കിൽ സമീപ സ്ഥലങ്ങളിൽ എവിടെയോ ഡ്രെയിനേജ് അനധികൃതമായോ എന്തെങ്കിലും പൊട്ടലുണ്ടായോ കൊച്ചാറിനെ മലിനമാക്കുന്നു എന്നാണ് നാട്ടുകാർ കരുതുന്നത്. പരിശോധന അടിയന്തരമായി നടത്തണമെന്നും നാട്ടുകാർ നിരവധി തവണ പരാതിപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ദൂരമൊന്നും പരിശോധിക്കേണ്ടതില്ല. പൂർണിമ ലൈൻ മുതൽ ഭാരത ലൈൻ വരെ പരിശോധിച്ചാൽ മതിയെന്നും 2023 ജൂൺ മുതൽ ഇത് പരിശോധിക്കേണ്ടത് തങ്ങളല്ലെന്നാണ് ഓരോ വകുപ്പും പറഞ്ഞ് കൈയൊഴിഞ്ഞതിന്റെ തിക്തഫലമാണ് വേനലിലും ഈ മാലിന്യ പ്രവാഹമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ആയിരക്കണക്കിന് യാത്രക്കാരെയും നൂറുകണക്കിന് പ്രദേശവാസികളെയും ദുരിതത്തിലേക്ക് തള്ളിവിടാതെ അടിയന്തരമായി ഇടപെട്ട് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. റെസിഡൻസ് ഗ്രൂപ്പിന്റെ ഊർജ്ജസ്വലനായ കോർഡിനേറ്റർ ശ്രീ സുമേഷ് ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് സഹായിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യവും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.